സോ ഗൈസ്, എല്ലാവർക്കും MISHAL GAMING YT പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ തെളിയാമെന്നുള്ളത് F C മൊബൈലിൻ്റെ വീഡിയോയിലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന എഫ് സിയുടെ വീഡിയോകളാണ് എഫ് സി മൊബൈലിൻ്റെ ഫിഫയുടെ. പക്ഷേ എൻ്റെ ഗെയിം ഒന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഗസ്റ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അക്കൗണ്ടല്ല. കാരണം ഞാൻ അങ്ങനെ അക്കൗണ്ട് കൊടുക്കാറില്ല, ഞാൻ ഗസ്റ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും ഞാൻ ഗസ്റ്റാണ് കൊടുത്തിരിക്കണത്. അതുകൊണ്ട് എങ്ങനെ ഗെയിം ഡിലീറ്റ് ആയി പോയെന്നൊക്കെ അറിയില്ല. ഞാൻ ഗെയിം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിൽ എന്നുവെച്ചാൽ ഗെയിം എടുക്കാൻ വേണ്ടി ഫോൺ ഓപ്പൺ ചെയ്തപ്പോൾ ഗെയിം കാണാനില്ല. എന്നിട്ട് ഞാൻ ഒന്നുകൂടി കയറ്റി പുതിയ അക്കൗണ്ട് കൊടുത്ത്. പക്ഷേ അന്നൊക്കെ ഒരു ലക്ക് കിട്ടി ഗൈസ്. ഞാൻ ആദ്യമായിട്ട് എന്നുവെച്ചാൽ അതായിട്ടില്ല, സോങ് ക്രാൻ എന്ന് പറഞ്ഞിട്ടൊരു ഇവൻ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പോയി തോന്നണം, അതിൽ കാണാനില്ല. ആ ആ ഇവൻ്റ് ചെയ്ത് പാക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് അപ്പോൾ ഒരു കിടിലൻ പ്ലെയറിന് കിട്ടിയത് സ്പോർട്സുകളാണ്, നമ്മുടെ ബ്രൂണോ ഫെർണാണ്ടസ് ഗൈസ്. എങ്ങനെ കിട്ടിയെന്നൊക്കെ ഇതായിട്ട് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഓപ്പൺ ചെയ്ത് അപ്പൊക്കെ ഏതൊക്കെ വാപ്പിൾ പ്ലേയേഴ്സിന് കിട്ടി. അതുകൊണ്ട് ഞാൻ ബീച്ച് പിച്ച് ബീറ്റ്സ് എന്ന് പറഞ്ഞാൽ അതിലത്തെ റോക്കിത്തെ ഡ്രോഗ്ബനെടുത്തെന്ന് വെച്ചാൽ അതിൽ കുറേ മാച്ചൊക്കെ കളിച്ചിട്ട് ഞാൻ ഡ്രോഗ്ബനെടുത്ത്. പിന്നെ വേറെ പ്ലേയേഴ്സ് പിന്നെ റഫീനെ എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്, മറ്റേ ഫുട്ബോൾ സെൻറ്ററിൽ നിന്ന്. പിന്നെ ചലഞ്ച് മോഡിൽ നിന്ന് ഞാൻ ബക്കൻബോറിനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാം. പിന്നെ അതപ്പോൾ ടീം ഓഫ് the season എന്ന് പറഞ്ഞിട്ടൊരു കളി വന്നിട്ടുണ്ടാവും. ഇപ്പം ഞാൻ എടുത്തു പോയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തും കുറേ പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രീമിയർ ലീഗിലത്തെ, ബുണ്ടസ് ലീഗത്തെ, സിരിയത്തെ അങ്ങനെ കുറേ പ്ലേയേഴ്സുമാരെല്ലാം വരാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും കുറച്ച് ജെംസ് ഉണ്ടാക്കാം ഗൈസ്. എന്നിട്ട് ടീം ഓഫ് the സീസണിലത്തെ ആദ്യത്തെ ഒരു ഇത് കാര്യങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ പാക്ക്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ജെം ഉണ്ടാക്കിയിട്ട് വരാം ഗൈസ്. ഗൈസ്, ഞാൻ എന്തായാലും ചലഞ്ച് മോഡിലത്തെ ഒരു മാച്ച് കാര്യം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ പെനാൾട്ടി ഷൂട്ടൗട്ട് ആയതുകൊണ്ട് ഒന്നൊന്ന് സമനിലയിൽ. അപ്പോൾ നമുക്കെന്തായാലും തുടങ്ങാം. ഞാൻ ഇപ്പോൾ ഒരു ഗോൾ മിസ്സായെന്ന് വെച്ചാൽ ഞാൻ റെക്കോർഡ് ചെയ്യാനുള്ള സാധനം എടുക്കാമായിരുന്നു. അപ്പോൾ ഓൻ ഒറ്റക്ക് അടിച്ചിട്ടതാണ്, ഒരെണ്ണം അറിയാൻ മിസ്സായി പോയി ഗൈസ്. ഡ്രോഗ്ബയാണ്, ഡ്രോഗ്ബ ഒരിക്കലും തെറ്റിക്കാറില്ല. ഓക്കെ, തെറ്റിക്കാറില്ല. ആണോ? ഓക്കെ, റഫീനി ഗോൾ അടിച്ചിട്ട് ഒരെണ്ണം പിന്നെ പോയതാണ്. അത് അത് അപ്പോൾ തടയാത്തതിൻ്റെ പ്രശ്നം ഞാൻ കറക്റ്റായിട്ട് ഉണ്ടാക്കി. ഒന്നാമത്തെ പോയോണ്ട് ഗൈസ്, നമ്മളൊന്നുകൂടി മാച്ച് കളിക്കേണ്ടി വരും. ഓക്കെ, ഞാൻ എന്തായാലും നമുക്ക് എന്തായാലും ഒന്നുകൂടി കളിക്കാൻ പാക്ക് എന്തായാലും പാക്കുമാരെല്ലാം ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ കേസ്, അടിപൊളി പ്ലെയറിനൊന്നും കിട്ടിയില്ല. ഓക്കെ, റൂണേനെ കിട്ടിയ അടിപൊളി പ്ലെയറാണ്, പക്ഷേ എൺപത്തിയെട്ടിൻ്റെ ഒക്കെയാണ്. പീസ് ഞാനെന്തായാലും ഈ കുറിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൽ പാക്ക് ഓപ്പൺ ചെയ്യണ വീഡിയോ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് ജെംസ് മാരെല്ലാം ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.